ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പിടിയും ചിക്കനും ആയാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് പിടി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് കുത്തരി ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ അരി ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇച്ചിരി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു 6-7 വെള്ളുള്ളി അല്ലിയും ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി നന്നായിട്ട് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ ഒരു കപ്പിന് 2 കപ്പ് പത്തിരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത് പിടി ഉണ്ടാക്കാനായിട്ട്. ഇനിയും അരച്ച് വച്ചേക്കുന്ന ജീരകവും വെള്ളുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിടാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ. എന്നിട്ടിനി നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ നനയ്ക്കുന്ന പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് മാവൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കണം. ഒരു ടീസ്പൂണ് നെയ്യും കൂടി നമുക്ക് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ വളരെ ചെറുതായിട്ട് ഉരുട്ടി ഉരുട്ടിയെടുക്കണം. മുഴുവനും നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഒരേ വലിപ്പത്തിൽ വേണം നമ്മൾ ഉരുട്ടിയെടുക്കാൻ. ഈ ഒരു വലിപ്പത്തിൽ മുഴുവനും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ആ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മളിനി ഉരുളകളാക്കി ഉരുട്ടി വെച്ച പിടി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പിടി വെള്ളത്തിലേക്കിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ വെല്ലെ വെല്ലെ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതെ ഇതുപോലെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. ആ വെള്ളമൊക്കെ വറ്റി ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ല കട്ടി പാലാണ്. അതൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പാലൊഴിച്ച് കഴിഞ്ഞാൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കട്ടിയാകും, പെട്ടെന്ന് കട്ടിയാകും. ഇനി നമുക്ക് പൊടിച്ച് വച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിൻ്റെ മേലോടി ഇങ്ങനെ വിതറി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമ്മുടെ പിടി വെന്തോന്നറിയാൻ ഇതുപോലെ ഒരെണ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മുറിച്ച് നോക്കിയാൽ മതി.
ഇങ്ങനെ മുറിക്കുമ്പോൾ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിടി നമ്മൾ തയ്യാറാക്കിയ ഉടൻ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ തേങ്ങാപ്പാലിൽ വെന്തത് കൊണ്ട് തേങ്ങാപ്പാൽ നല്ല കട്ടിയാകും. അപ്പം നല്ല തിക്കായി പോവും. അപ്പോൾ നമ്മളിത് വേഗം മാറ്റണം വേറൊരു പാത്രത്തിലേക്ക്. നമ്മുടെ പിടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇന്ന് നമ്മൾ പിടി മാത്രമല്ല, പിടിയുടെ കൂട്ടത്തിൽ തേങ്ങ വറുത്തരച്ച ഒരു ചിക്കൻ കറിയും ഉണ്ട്. പിടിക്ക് കൂട്ടായിട്ട് ഒരു ചിക്കൻ കറിയും, നല്ല കോമ്പിനേഷനും പിടിയും ചിക്കനും. നിങ്ങളിങ്ങനെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. ഈ ചിക്കൻ കറിയുടെ റെസിപ്പിയും ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ ഇടുന്നുണ്ട്. മിസ്സാകാതെ നിങ്ങൾ കാണണേ. നമുക്ക് തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി വെക്കാൻ വേണ്ടി ആദ്യം വറക്കാനായിട്ട് ഉള്ള സാധനങ്ങളെടുക്കാം. ഒരു ഗ്രാമ്പു, 3 കറുവപ്പട്ട, 3 ഏലക്ക, ഇച്ചിരി വലിയ ജീരകം, 1 ടീസ്പൂൺ മല്ലി, ഇനി ഇച്ചിരി ചുമന്ന മുളക്, ഇനി ഇച്ചിരി കുരുമുളകും കൂടെ ഇട്ട് നമുക്കിത് നന്നായിട്ട് വറക്കാം. മുളകൊക്കെ ഈ ഒരു പരുവം വരെ മൂത്ത് കഴിയുമ്പം നമുക്ക് 1 കപ്പ് തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് വറക്കാം. നന്നായിട്ട് വറക്കണം. നമ്മൾ സാധാരണ കറിക്കൊക്കെ വറക്കുന്ന പോലെ നല്ലോണം കളറ് മാറുന്നവരെ വറക്കണം. തേങ്ങ ഈ ഒരു നിറമാകുമ്പോൾ 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇച്ചിരി വലിയ ജീരകം, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഈ സമയത്ത് ഒഴിച്ച് നമുക്ക് വഴറ്റാം. നമ്മൾ തേങ്ങ വറക്കുമ്പം എപ്പോഴും സിമ്മിലിട്ട് തന്നെ വേണം വറക്കാൻ. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റാം. ഇത് തണുക്കുന്ന വരെയും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരുവിധം ഒന്ന് പൊടിക്കാറാകുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിക്കണം. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കണം. പൊടിക്കാൻ പാകത്തിന് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കണം. ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചു. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒരു സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ നന്നായിട്ട് വഴറ്റണം. കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂണ് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്കിനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്കിനി കുറച്ച് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി മിക്സിന്റെ ജാറിന്റെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടി അതും കൂടി ഒന്ന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് തിളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കായും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ 1 കിലോ ചിക്കൻ മഞ്ഞളും വിനീഗറും ഇട്ട് കഴുകിയത് ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറഞ്ഞ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിനി നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടല്ലോ. എടാ ചിക്കൻ കുട്ടന്മാരെ നിക്കടാ. ഈ ചിക്കൻ കറി നമുക്ക് പിടീന്റെ കൂടെ കഴിക്കാം. നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കേ, നല്ല ടേസ്റ്റായിരിക്കും.